ഒരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംഭവ ബഹുലമാണ് Bigg Boss Malayalam season 7. Ticket to finale മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് മത്സരാർത്ഥികൾ തമ്മിൽ രണ്ട് ചേരികളായി തിരിഞ്ഞാണ് പൊരിഞ്ഞ അടി നടന്നത്. അനുമോൾ, ആദില, നൂറ എന്നിവരുടെ പാട്ടാ ഗേൾസ് ഗ്യാങ്ങും അക്ബർ, ആര്യൻ, നെവിൻ എന്നീ ക്യാപ്റ്റന്മാരും തമ്മിലാണ് അടി. ഈ ബഹളത്തിൽപ്പെട്ട് കഴിഞ്ഞ ദിവസം ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതിനെ തുടർന്ന് നെവിനെ പുറത്താക്കണമെന്നുള്ള നിരവധി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിൻ്റെ യഥാർത്ഥ സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് കൂടുതൽ പ്രേക്ഷകരും പറയുന്നത്. കൂടാതെ കഴിഞ്ഞ 2 ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാരി അനുമോളും മറ്റു 2 പെൺകുട്ടികളുമാണെന്നാണ് കൂടുതലും കമൻറ്റുകൾ വരുന്നത്. ആദിലയും നൂറയും ഒക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണങ്ങൾ വ്യക്തമായി പറയുകയാണെങ്കിൽ ആദ്യ ദിവസം വഴക്ക് നടക്കുന്നത് അനുമോളും നെവിനും തമ്മിലാണ്. തുടക്കം അനുമോൾ പകൽ ഉറങ്ങിയത് തന്നെയാണ്. അത് എപ്പിസോഡിലും ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും അനുമോൾ ഉറങ്ങുകയായിരുന്നു എന്നത്. എപ്പിസോഡ് ആ ഇഷ്യൂ നടക്കുന്നത് തുടങ്ങുന്നത് തന്നെ കണ്ണടച്ച് കിടക്കുന്ന അനുമോളെ കാണിച്ചുകൊണ്ടാണ്. നെവിൻ തുടർന്ന് അനുമോളുടെ കണ്ണിൽ വെള്ളം തളിക്കുകയും ഉറങ്ങിയിട്ടും അനുമോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ തൊട്ടാണ് ബാക്കിയുള്ളവർ ഇതിലിടപെടുന്നത്. അത് കാണാത്ത ഷാനവാസും അനുമോൾ ഉറങ്ങിയില്ല എന്ന് സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ വെള്ളം തളിച്ചത് പ്രതികാരമായി അനുമോൾ നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും അത് ടി വിയിൽ കണ്ടതാണ്, ലൈവിലുണ്ടായിരുന്നു, എപ്പിസോഡിലും ഉണ്ടായിരുന്നു. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച വീട്ടുകാരിൽ ആരും അത് കണ്ടില്ല. അത് കഴിഞ്ഞ് അനുമോൾ ഒരു കുപ്പി വെള്ളം മുഴുവൻ നെവിൻ്റെ ദേഹത്ത് ഒഴിച്ചപ്പോഴാണ് നെവിൻ തിരിച്ച് പാത്രത്തിൽ വെള്ളമെടുത്ത് അനുമോളുടെ ബെഡിൽ ഒഴിച്ചത്. തുടർന്ന് രണ്ടാമത്തെ ദിവസം ഷാനവാസും നെവിനും തമ്മിലുള്ള പ്രശ്നവും അനുമോൾ കാരണമാണ്. കാരണം പാത്രം കഴുകണവുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. പാത്രത്തിൽ അഴുക്കുണ്ട്, അത് കഴുകാൻ പറഞ്ഞപ്പോൾ ഷാനവാസിനോട് അനുമോളാണ് പറഞ്ഞത് ഇക്ക അത് കഴുകരുതെന്ന് തുടങ്ങി. അങ്ങനെ പല കാരണങ്ങളും ഇതിലെടുത്തു പറയാനുണ്ട്. അതുകൊണ്ട് എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് ലൈവിൽ നിന്നും നമുക്ക് നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നിന്നുമൊക്കെ കാണാം. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയാം. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.